മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ ഉൾക്കൊള്ളുന്ന പതിനെട്ട് അധ്യായങ്ങളുള്ള ഭഗവത്ഗീത ഹൈന്ദവരുടെ ദാർശനിക ഗ്രന്ഥങ്ങളിൽ പ്രമുഖമാണ്. നമുക്കറിയാം, പ്രസ്ഥാനത്രയി എന്ന പേരിൽ അറിയപ്പെടുന്ന പഞ്ച ദശോപനിഷത്തുക്കളും ബ്രഹ്ദ ബ്രഹ്മ ബ്രഹ്മസൂത്രവും അപ്രകാരം ഗീതയും വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഗീതയുടെ അവതരണ പശ്ചാത്തലം പോലും തന്റെ ഗുരുക്കൾക്കെതിരെ, തന്റെ കുടുംബത്തിനെതിരെ, താൻ കളിച്ചു വളർന്ന കൂട്ടുകാരോടൊക്കെതിരെ യുദ്ധം ചെയ്യാൻ എനിക്കാവൂല എന്നും പറഞ്ഞ് പാർത്ഥനാകുന്ന കുന്തിപുത്രനാകുന്ന അർജുനൻ തന്റെ ആയുധം ഉപേക്ഷിച്ച് തേരിലിരുന്നപ്പോൾ അദ്ദേഹത്തെ യുദ്ധത്തിന് മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന പൂർണ്ണാവതാരം ഈ ഒരു ഭഗവത്ഗീത അവിടെ അവതരിപ്പിക്കുന്നത് തന്നെ. കൃത്യമായ രീതിയിൽ അത് പറയുന്നുണ്ട്. അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ പേര് അർജുന വിഷാദയോഗം എന്നാണ്. രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം, ഹതോവാ പ്രാപ്സസേ സ്വർഗം ജിത്തോവാം ഭോക്ഷസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ ഹതോവാ പ്രാപ്സസേ സ്വർഗം, സ്വർഗം പ്രാപിക്കാം. ജിത്തോവാ വിജയിച്ചാലോ ഭോക്ഷസി മഹിം, നിന്റെ കൂട്ടുകാരാകുന്ന അല്ലെങ്കിൽ ബന്ധുക്കളാകുന്ന കൗരവർ അടക്കി പിടിച്ചു വെച്ചിട്ടുള്ള ഈ ഭൂമി നിനക്ക് അനുഭവിക്കാം, ഭരണം കിട്ടും. തസ്മാത് അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്തേയ, കുന്തിയുടെ പുത്രനാകുന്ന അർജുന എഴുന്നേൽക്കുക, യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട്. പന്ത്രണ്ട് അക്ഷൗഹിണി ആളുകൾ മരണപ്പെട്ടു എന്നാണ് കണക്ക് കുരുക്ഷേത്ര യുദ്ധത്തിൽ. പന്ത്രണ്ട് അക്ഷൗഹിണി എന്നുള്ള ആ പുരാണ കണക്കിനെ നമ്മളിങ്ങോട്ട് ആധുനികവൽക്കരിച്ചാൽ നാൽപ്പത് ലക്ഷം ആളുകൾ വരും. കൗരവരുടെ കൂട്ടത്തിൽ നിന്ന് മൂന്ന് പേരാണ് രക്ഷപ്പെട്ടത്, പാണ്ഡവരുടെ കൂട്ടത്തിൽ നിന്ന് ഏഴു പേരാണ് രക്ഷപ്പെട്ടത്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ആശാൻ ഗാന്ധാരി വിലാപം എന്ന പേരിൽ കാവ്യവൽക്കരിച്ച ആ ഒരു രംഗമുണ്ട്. നൂറ് മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരി വന്നിട്ട് കൃഷ്ണനോട് ചോദിക്കുന്നത്, കണ്ടില്ലേ കബദ്ധങ്ങൾ കുന്നുകൂടിയിരിക്കുന്നു, നമ്മുടെ എല്ലാവരുടെയും മൂന്ന് തലമുറയുടെ ഗുരുവായിരുന്ന ഭീഷ്മരിത ശരശയ്യയിൽ കിടക്കുന്നു, എല്ലാവർക്കും യുദ്ധം വസ്ത്രം പഠിപ്പിച്ചു കൊടുത്ത പ്രിയപ്പെട്ട ദ്രോണാചാര്യരിതാ കിടക്കുന്നു, എന്റെ നൂറ് മക്കളിതാ മരിച്ചു കിടക്കുന്നു, എന്റെ മകൾക്ക് ഞാൻ ഭർത്താവായി കരുതി വച്ചിരുന്ന അർജുനപുത്രനാകുന്ന അഭിമന്യു ഇതാ മരിച്ചു കിടക്കുന്നു. ഇതിനായിരുന്നോ നിന്റെ അവതാരണം? ഇതിനായിരുന്നോ നീ അവതരിച്ചത് എന്ന് ഗാന്ധാരി ചോദിക്കുന്നുണ്ട് ശ്രീകൃഷ്ണനോട്. പതിമൂന്ന് വർഷം മക്കയിൽ പാർത്തു. ആ സന്ദർഭങ്ങളിലൊക്കെ നിരന്തരമായി പീഡനങ്ങൾക്ക് അവിടുന്ന് വിധേയനായി. അവിടുത്തെ അനുയായികൾ ക്രൂരമായി കൊല ചെയ്തു ചെയ്യപ്പെട്ടു. അവിടുത്തെ അനുയായികളെ ക്രൂരമായി പീഡിപ്പിച്ചു. അവിടുന്ന് ഹിജറ പോകുന്നു മദീനയിലേക്ക്, ആത്മരക്ഷാർത്ഥം, പ്രാണരക്ഷാർത്ഥം. മദീനയിൽ ഇസ്ലാമിക സൊസൈറ്റി രൂപപ്പെടുന്നു, രാഷ്ട്രം രൂപപ്പെടുന്നു. പിന്നെയും രണ്ടു വർഷം അവിടുന്ന് ആയുധത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ പ്രവാചകത്വം ലഭിച്ച് പതിനഞ്ച് വർഷക്കാലം നബിതങ്ങളോട് യുദ്ധത്തിന് അനുമതി തേടി നിരന്തരമായി സമീപിക്കുന്ന തന്റെ അനുയായികളോട് അവിടുന്ന് യുദ്ധത്തെ നിരുത്സാഹപ്പെടുത്തി മാത്രം സംസാരിച്ചു. അവിടുന്ന് ഒരിക്കലും യുദ്ധത്തിന് സമ്മതം കൊടുത്തില്ല.
യുദ്ധരംഗത്ത് റസൂൽ തങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അത് അനിവാര്യതയുടെ സൃഷ്ടിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ടും അല്ലാതെയും ചെറുതും വലുതുമായ എൺപത്തിയൊന്നോളം യുദ്ധം നയിച്ചിട്ടുണ്ട്. ആ എൺപത്തിയൊന്ന് യുദ്ധങ്ങളിൽ രണ്ടു പക്ഷത്തുമായി ആകെ മരണപ്പെടുന്നത് ആയിരത്തി പതിനെട്ട് ആളുകൾ മാത്രമാണ്. ആയിരത്തി പതിനെട്ട് ആളുകൾ മാത്രം. അൽമുൻജിദ് എന്ന് പറയുന്ന ഇത്ര വലിയ അറബി അറബി നിഘണ്ടുണ്ട്. ഇപ്പോഴും അറബി സാഹിത്യം പഠിക്കാൻ വിപുലമായി വ്യാപകമായി എല്ലാ വിദ്യാർത്ഥികളും ഉപയോഗപ്പെടുത്തുന്ന ഗ്രന്ഥം. അത് രചിച്ചത് ഫാദർ ലൂയിസ് ആയിരുന്നു, ലൂയിസ് അല്ലബ്. അദ്ദേഹത്തിന് അറബി ഭാഷയുടെ ഓരോ തന്തുക്കളെയും കുറിച്ച് കൃത്യമായി ബോധമുണ്ട്, വിവരമുണ്ട്. അതുകൊണ്ടാണ് വലിയ നിഘണ്ടു, അറബി അറബി നിഘണ്ടു അദ്ദേഹം രചിക്കുന്നത്. പക്ഷേ അദ്ദേഹം പോലും ഖുർആനിലെ ഒരു വരിയുള്ള സൂറത്തുൽ കൗസറിന് തുല്യമായ ഒരു അധ്യായം കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. എന്തുകൊണ്ട് ശ്രമിച്ചില്ല? അവിടെയാണ് റസൂലിൻ്റെ നിരക്ഷരതയുടെ ഉജ്ജ്വലത നമ്മൾ മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ട ഭൂമിയെക്കുറിച്ച് തൗറാത്തിൽ പറയുന്നത് പാറാൻ എന്നാണ്. ആ പാറാൻ പ്രദേശം മക്കയാണ്. ലോകചരിത്രത്തെ രാഷ്ട്രീയമായും മതപരമായും ഇത്രമേൽ സ്വാധീനിച്ച മറ്റൊരാളില്ല. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിനേക്കാളും ലോകത്തെ സ്വാധീനിച്ച നൂറാളുകളെ കുറിച്ച് ഗ്രന്ഥം രചിച്ചപ്പോൾ ഒന്നാം സ്ഥാനം മുഹമ്മദ് റസൂലിന് കൊടുത്തത് എന്ന് പിന്നീട് മൈക്കൽ നച്ചാട്ട് പത്രസമ്മേളനം നടത്തി പറയുന്നുണ്ട്. മദീനയുടെ രാജാവായിരുന്നു, ഭൗതികമായും ആത്മീയമായും അവരുടെ ഏറ്റവും വലിയ നേതാവായിരുന്നു. രാഷ്ട്രപ്രമുഖൻ എന്ന വിധത്തിൽ നൂറായിരം ചുറ്റുപാടുകൾ ദിനംപ്രതി നബി തങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോഴും തൻ്റെ ഭാര്യമാരെ സഹായിക്കാൻ, അടുക്കളയിൽ ജോലി ചെയ്യാൻ, പാത്രം കഴുകാൻ, ചപ്പാത്തി ചുടാൻ, വറക് ശേഖരിക്കാൻ ഈ ലോക നേതാവിന് സാധിച്ചു. എല്ലാ സൊസൈറ്റിയിലും യുദ്ധം നടന്നിട്ടുണ്ട്. അത് മാരകമായിരുന്നു, ബീഭത്സമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നമുക്കറിയാം. സഖ്യകക്ഷികളുടെ കൂട്ടത്തിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം പട്ടാളക്കാരും മൂന്ന് കോടി അറുപത് ലക്ഷം സാധാരണക്കാരും അടക്കം ആറ് കോടി ജനങ്ങളാണെന്ന് കൊല്ലപ്പെട്ടത്. അച്ചുതണ്ട് ശക്തികളുടെ കൂട്ടത്തിൽ നിന്ന് അഞ്ചു കോടി ജനങ്ങൾ കൊല്ലപ്പെട്ടു. കാണാതായ ആളുകൾ കോടിക്കണക്കിന് വരും. അവരൊക്കെ കാണാതെയായി കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ടുകിട്ടി എന്നല്ല അർത്ഥം, പിന്നീട് അവരെ കണ്ടിട്ടില്ല. മറിച്ച് യുദ്ധം വിവിധ സൊസൈറ്റിയിലും വിവിധ സമൂഹത്തിലും നിരന്തരം നിലനിന്നിരുന്നു. അതിനൊരു മാന്യത വരുത്തുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി ചെയ്തത്. നമുക്കറിയാം, പഴയ നിയമത്തിലെ സംഖ്യാപുസ്തകത്തിന്റെ മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ആറ് മുതലുള്ള വാക്യങ്ങളിൽ മോശസ് യുദ്ധം കഴിഞ്ഞ് വരുന്ന പടയാളികളോട് വഴക്കു പറയുന്നുണ്ട്.
നിങ്ങൾ എന്തിനാ സ്ത്രീകളൊക്കെ അവിടെ വെറുതെ വെച്ചു എന്നാണ്, അവരെ കൊല്ലണ്ടേന്നാണ് ചോദിക്കണത്. അവസാനം അദ്ദേഹം ഒരു തീരുമാനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുരുഷനെ അറിഞ്ഞ എല്ലാ സ്ത്രീകളെയും കൊന്നുകളയുക, പുരുഷനറിയാത്ത സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. എന്തുകൊണ്ട് കൃഷി നശിപ്പിച്ചില്ല? എന്തുകൊണ്ട് അവരുടെ മൃഗങ്ങളെ നശിപ്പിച്ചില്ല? വീട് ചുട്ട് ചാമ്പലാക്കിയില്ല? അവരുടെ സ്വത്ത് മൊത്തം കൊള്ളയടിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പറഞ്ഞു വെച്ചു. എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവിടുന്ന് ഉപദേശിച്ചു, ആരുടെയും മുഖത്തക്രമിക്കരുത്, രോഗികളെയും വൃദ്ധരെയും കുട്ടികളെയും ഒരിക്കലും പീഡിപ്പിക്കരുത്, കൃഷി നശിപ്പിക്കരുത്, ഈന്തപ്പനയോ ഒട്ടകത്തെയോ നശിപ്പിക്കരുത്, ഇങ്ങോട്ട് പോരാടുന്നവരോട് മാത്രം പോരാടണം. എത്രത്തോളം ശത്രുക്കളുടെ നേതാവ് അബൂ സുഫിയാൻ വരെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.